തലശ്ശേരി അതിരൂപതയിലെ ഏറ്റവും പ്രഗത്ഭനായ, കേരള സഭയ്ക്ക് ഈ രൂപത നൽകിയ ഏറ്റവും വലിയ ഒരു സംഭാവനയായിരുന്നു മൈക്കിളച്ചൻ്റെ ജീവിതം. മൈക്കിളച്ചനെ പോലെ ദൈവവചനത്തിൻ്റെ ഉപാസകനായി മലബാറിലെ ഈ ഇടവകകളിലും ദൈവജനത്തിൻ്റെ മനസ്സിലേക്ക് വചനത്തിൻ്റെ വിത്തുകൾ വിതറിയ മറ്റൊരു വൈദികനുണ്ടാകുമോ എന്ന് നമുക്ക് സംശയമാണ്. ധാരാളം ആളുകൾ അച്ഛൻ്റെ ക്ലാസ്സുകൾ കേട്ടും അച്ഛൻ്റെ പഠനങ്ങൾ മനസ്സിലാക്കിയുമൊക്കെ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ആളുകളായി വിശുദ്ധ വചനത്തെ സ്നേഹിക്കുന്നവരായി മാറിയിട്ടുണ്ട്. മൈക്കിളച്ചൻ്റെ ജീവിതം വാസ്തവത്തിൽ വചനത്തിൻ്റെ ഒരു ഉപാസനയായിരുന്നു. പ്രത്യേകിച്ച് മലബാറിൻ്റെ ആദ്യകാലങ്ങളിലൊക്കെ നമ്മുടെ ഇടവകകളിലൊക്കെ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുവാൻ, ദൈവജനത്തെ വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് അടുപ്പിക്കുവാൻ അച്ഛന് സാധിച്ചു. തലശ്ശേരി അതിരൂപതയുടെ പ്രഥമ ബൈബിൾ അപ്പോസ്തോലേറ്റിൻ്റെ പ്രഥമ ഡയറക്ടർ എന്ന നിലയിൽ വിശുദ്ധ വചനത്തെക്കുറിച്ചുള്ള അറിവും വചനത്തെ സ്നേഹിക്കാനുള്ള കാഴ്ചപ്പാടും അച്ഛൻ ദൈവജനത്തിന് കൊടുക്കാൻ അച്ഛനെ പറ്റി. ഏറ്റവും വലിയ അച്ഛൻ്റെ സംഭാവന സാധാരണ മനുഷ്യൻ്റെ മനസ്സിൽ ബൈബിളിലെ കഥാപാത്രങ്ങൾ മിഴിവാർന്ന ചിത്രങ്ങളായി നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ബൈബിളിലെ കഥാപാത്രങ്ങൾ ചിത്രകഥകളായി കുട്ടികൾക്ക് അവതരിപ്പിച്ചത് കുട്ടികളെ മാത്രമല്ല വലിയ മുതിർന്ന ആളുകളെ പോലും വളരെയേറെ സ്വാധീനിച്ചിട്ടുണ്ട്. അത്തരത്തിൽ കേരള സഭയ്ക്ക്, ഭാരത സഭയ്ക്ക് വലിയ സംഭാവന നൽകിയ ശ്രേഷ്ഠനായൊരു പുരോഹിതനാണ് വിട പറഞ്ഞിരിക്കുന്നത്. തലശ്ശേരി അതിരൂപതയ്ക്ക്, കേരള സഭയ്ക്ക് വലിയ നഷ്ടമാണ്. എങ്കിലും അച്ഛൻ്റെ ഒരു ജീവിതകാലം കൊണ്ട് അച്ഛൻ നൽകിയ സംഭാവനകൾ, പ്രത്യേകിച്ച് വിശുദ്ധ വചനത്തിൻ്റെ മേഖലയിലുള്ള സംഭാവനകൾ ചിരകാലം സ്മരിക്കപ്പെടും എന്നുള്ളതാണ് അതിൻ്റെ ഒരു സന്തോഷം.
ഏറ്റവും സ്നേഹം നിറഞ്ഞ മൈക്കിൾ കാരിമറ്റം അച്ഛൻ നമ്മുടെ കൂട്ടായ്മയിൽ നിന്ന് വേർപിരിഞ്ഞു പോകുമ്പോൾ ഒത്തിരിയേറെ ദുഃഖമുണ്ട്. പക്ഷേ അതേസമയം തന്നെ അച്ഛൻ നൽകിയ വലിയ സംഭാവനകൾ ഓർക്കുമ്പോൾ അച്ഛനെക്കുറിച്ച് വലിയ അഭിമാനവും അതോടൊപ്പം തന്നെ ദൈവത്തിൻ്റെ വലിയ കൃപ അച്ഛന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളൊരു സംശയവുമില്ല. ചെറുപ്പകാലങ്ങളിൽ അച്ഛൻ്റെ ബൈബിൾ ചിത്രകഥാ പുസ്തകങ്ങളൊക്കെ വായിക്കുവാനും ബൈബിളിനെക്കുറിച്ച് നല്ല ധാരണകൾ പുലർത്തുവാനും ഒത്തിരിയേറെ സഹായിച്ചിട്ടുണ്ട്. വൈദികനായി തലശ്ശേരി അതിരൂപതയിൽ ചേർന്നതിന് ശേഷം അച്ഛൻ്റെ വാർദ്ധക്യ കാലഘട്ടത്തിലാണ് അച്ഛനെ കൂടുതൽ അടുത്ത് പരിചയപ്പെടുവാനും ഒക്കെ അവസരം ലഭിച്ചിട്ടുള്ളത്. അച്ഛൻ പ്രീസ്റ്റ് ഹോമിലായിരിക്കുമ്പോൾ പല അവസരങ്ങളിൽ അച്ഛനെ കാണുവാനും അച്ഛനോട് ഒത്തിരിയേറെ സംസാരിക്കുവാനും ദൈവം അവസരം തന്നിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് നമ്മളെ സ്നേഹിക്കുന്ന, വളരെയധികം നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു നല്ല വൈദികനായിരുന്നു മൈക്കിൾ അച്ഛൻ എന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്. മാത്രമല്ല, അച്ഛനെക്കുറിച്ച് പ്രത്യേകമായിട്ട് ഓർക്കുന്നത് അച്ഛന് മരണത്തെക്കുറിച്ചുള്ള നല്ല കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം അച്ഛന് അസുഖമായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതിനു ശേഷം അച്ഛൻ പിതാവിനോട് വളരെ വ്യക്തമായിട്ട് തന്നെ സൂചിപ്പിച്ചു, എനിക്ക് ഒത്തിരി ചികിത്സകളൊന്നും ആവശ്യമില്ല പിതാവേ, ഞാൻ മരണത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് അച്ഛൻ വ്യക്തമായി പറയുകയുണ്ടായി. മാത്രമല്ല, തുടർന്ന് ഞങ്ങളുടെ അച്ഛന്മാരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും അച്ഛൻ തൻ്റെ മരണത്തിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് കുറിപ്പുകൾ എഴുതിയിടും എന്നത് വളരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് അച്ഛന് നിത്യ ജീവനിൽ സ്വർഗത്തിൽ വലിയ പ്രത്യാശയുണ്ടായിരുന്നു, അതിനുവേണ്ടി അച്ഛൻ ഏറ്റവും ആത്മാർത്ഥമായി ഒരുങ്ങിയിരുന്നു എന്നുള്ളതും തന്നെയാണ്. അതിനാൽ ഈ അവസരത്തിൽ അച്ഛൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇതുപോലെ സഭയ്ക്ക്, സമൂഹത്തിന്, നമ്മുടെ catholic സഭയിൽ ഏറ്റവും ശക്തനായ ഒരു വൈദികൻ ഉണ്ടായതിൽ നമുക്ക് ദൈവത്തിന് നന്ദി അർപ്പിക്കാം. അച്ഛനിലൂടെ സഭയ്ക്കും നമ്മൾ വിശ്വാസികളായ ഓരോരുത്തർക്കും ലഭിച്ച വലിയ സൗഭാഗ്യത്തെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കുകയും അച്ഛൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുകയും ചെയ്യാം. ദൈവം അനുഗ്രഹിക്കട്ടെ.